ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പലാസോയുടെ വീഡിയോ ആണ്. എഴുപത്തഞ്ച് രൂപയുടെ പലാസോയുടെ വീഡിയോ ആണ്. നമ്മൾ മുമ്പും ഈ പലാസോയുടെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് എഴുപത്തഞ്ച് രൂപയുടെ. പക്ഷേ ആ ക്വാളിറ്റി തുണിയല്ല ഇത്. ഇത് നമ്മളുടെ റിങ്കിളിൽ വരുന്ന ആ റിങ്കിൾ റയോണ് വരുന്ന തുണിയാണ് വരുന്നത്. നമ്മുടെ മുമ്പത്തെ ആ തീരെ നൈസായ ടൈപ്പല്ല. പക്ഷേ ഇതും കട്ടി കുറവാണ്. പക്ഷെ തുണി വേറെയാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ റിങ്കിൾ ടൈപ്പും ആണ് വരുന്നത്. അപ്പൊ ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ടൈ പോലെയൊക്കെ വന്നിട്ടുള്ളതാണ്. ഇത് ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ചാണ് ഇറക്കം വരുന്നത്. ഇടുപ്പ് വണ്ണം മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇടുപ്പ് വണ്ണം ഇങ്ങനെ മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വരുന്നുണ്ട്. അതായത് നാൽപ്പതുകാർക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്ന വണ്ണം ഇതിനകത്ത് വരുന്നുണ്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ. അപ്പൊ ഇത് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണമെന്നില്ല. നിങ്ങൾ ജസ്റ്റ് നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും എഴുപത്തഞ്ചിൻ്റെ പലാസോ എന്ന്. അപ്പം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്, ഇടാൻ നല്ല സുഖമായിരിക്കും. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, പക്ഷെ കട്ടി കുറവാണ്. നിഴലടിക്കുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നിഴലടിക്കുന്നത് തന്നെയാണ്, അത് നിഴലടിക്കുന്ന ടൈപ്പ് തന്നെയാണ്. അത്യാവശ്യം നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ നേരത്തെ ഇട്ടിരുന്ന എഴുപത്തഞ്ച് പലാസോയെ കാട്ടിയും വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ റിങ്കിളിൽ വരുന്ന പലാസോയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നാൽ എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇത് നാല് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതിയാവും, ഇതിൻ്റെ ഫോട്ടോസ് ഞങ്ങൾ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് വേണം ഈ പലാസോ എന്ന് പറഞ്ഞാൽ മതി. ചില ജസ്റ്റ് ഞാൻ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള പാറ്റേൺ കാണിക്കുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണമെന്നില്ല. അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വരുന്നുണ്ട്. ലെങ്ത് മുപ്പത്തി അഞ്ചാണ് വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. റെഡും വൈറ്റും.
അപ്പോൾ ഈ പറയുന്ന അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണേ. നാൽപ്പത് നാൽപ്പത്തി ഒന്ന് ആണ് ഇടുപ്പ് വണ്ണം വരുന്നവർക്ക് ഈ സുഖമായിട്ട് പറ്റുന്നത്. അപ്പം ഇത്രയും റേറ്റ് കുറച്ച് നമ്മൾ മാക്സിമം കുറച്ച് പ്രോ കുറച്ച് പ്രോഫിറ്റാണ് ഇതിലെടുക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് മുപ്പത്തി അഞ്ചാണ് വരുന്നത്. ഇടുപ്പ് വണ്ണം മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ, അതായത് ഇത്രയും സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വരുന്നുണ്ട്, അതായത് നാൽപ്പത്തി രണ്ടോളം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നാൽപ്പത് ആൾക്കാർക്ക് സുഖമായിട്ട് ഇടാന്ന് പറയുന്നത്. അപ്പം അളവ് ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്കിത് റിട്ടേൺ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഓർഡർ ചെയ്ത സാധനം വീട്ടിൽ വന്നിട്ട് ചെറുതായി പോയി എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറയുന്നത്. നമുക്കിത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, റിട്ടേൺ എടുക്കാൻ പറ്റില്ല. അത്രയ്ക്കും കുറഞ്ഞ മാർജിനാണ് ഇത് ഇടുന്നത്. അതുകൊണ്ടാണ് എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. നാല് പീസ് എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. ജസ്റ്റ് ഞാനിങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ, എല്ലാം എടുത്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാം കേട്ടോ. മാക്സിമം നമ്മൾ റിപ്ലൈ തരുമ്പോൾ ഓൺലൈനിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുക. ജസ്റ്റ് കേട്ടിട്ട് പോവാതെ അത് തീരുന്നത് വരെ ഒന്ന് ഓൺലൈനിൽ നിൽക്കാൻ തന്നെ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഒരു മെസ്സേജ് ഒരാളുടെ അങ്ങ് ക്ലോസ് ചെയ്ത് മാറാൻ പറ്റും. ഇത് നമ്മുടെ റേറ്റ് ആണോ എന്ന് ചോദിക്കുന്നത് പലവരും ഉണ്ട്. പക്ഷേ ഇത് നമ്മുടെ റേറ്റ് അല്ല, ഇത് നമ്മളുടെ ഓഫർ റേറ്റ് ആണ്. ഓഫർ റേറ്റിന് തന്നെയാണ് നമ്മളിത് ഇടുന്നത്. ഈ റേറ്റിനല്ല ഞങ്ങൾ ഷോപ്പിൽ കൊടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഓഫർ റേറ്റിനാണ് ഇടുന്നത്. നമ്മൾ ഷർട്ടിൻ്റെ തന്നെ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുന്നൂറ്റി എൺപതിന് നമ്മുടെ ഷോപ്പിൽ കൊടുത്തുകൊണ്ടിരുന്ന ഷർട്ടാണ് ഓഫർ റേറ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഇട്ടത്. ഇതെല്ലാം നമ്മൾ ഇടുന്നത് ഓഫർ റേറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എഴുപത്തി അഞ്ചാണ് വരുന്നത്. നാല് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. പ്ലെയിൻ കളറും വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
നാല് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയും പാറ്റേൺസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് പലാസോ ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. അവൈലബിൾ ആയിട്ടുള്ള എൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അറിയാലോ, എഴുപത്തഞ്ചാണ് ഇതിൻ്റെ റേറ്റ്, നാല് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് Ravyas Designs അടുത്ത വീഡിയോയിൽ കാണാം.